എനിക്ക് എന്തിനാ എപ്പോഴും ഇങ്ങനെ പിണങ്ങിയിരിക്കണത്? എന്റെ വീട്ടിൽ പോയിട്ട് ഇന്നലെ ഇങ്ങട് വന്നപ്പോ തുടങ്ങിയാണുള്ളത്. അപ്പോഴത്തേന് ആൾക്കാർ എന്ത് കേട് പിടിക്കേ?
മനസ്സിലായിക്കണ എല്ലാ കാര്യങ്ങളും.
എന്ത് എന്താ മനസ്സിലായേ?
മനസ്സിലായിക്കണേ. ഞാൻ ഇല്ലാത്ത സമയത്ത് നിങ്ങൾ കണ്ണി കണ്ട പെണ്ണുങ്ങളെ കൂടെ കറങ്ങല്ലായിരുന്നു പണി. എനിക്കെല്ലാം മനസ്സിലായിക്കണ. എന്നോട് എല്ലാവരും പറഞ്ഞു ഈ പോകാൻ വേണ്ടി കാത്തിരിക്കുവാണ് ഓന്. ഓന് എന്നെ എല്ലാ കൂട്ടുകാരെയും വിളിച്ചിട്ട് ഇവിടെ പാർട്ടിയായിരുന്നു. പെണ്ണുങ്ങൾ വന്ന് പൂക്ക് നോക്കായിരുന്നു.
ഈ മൂന്ന് ദിവസം കൊണ്ടാ?
ഉം.
വെറുതെ പറയാണ്, ആരെങ്കിലും അസൂയോണ്ട് പറയോ?
അതാ അസൂയുണ്ട് പറഞ്ഞു, നല്ല കറക്റ്റായിട്ട് അറിയാം.
സത്യമായിട്ടും ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ അങ്ങനത്തെ ഒരു പരിപാടിയും ചെയ്തിട്ടില്ല. സത്യം വിശ്വസിക്ക്. ശ്ശെ, എന്ത് ഞാൻ ഇനി എങ്ങനെ വിശ്വസിപ്പിക്ക? ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
എന്നിട്ട് തല ഞാൻ നോക്കട്ടെ.
എന്ത്? ഈ ആണ് സത്യം, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. തമ്പുരാനെ, കൊലപാതകത്തിന് സമാധാനം പറയേണ്ടി വരുമോ?